Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇതാ രാവിലെ തന്നെ നമ്മൾ കോഴിക്കോട് തുറന്നിടാനായിട്ട് ചെല്ലാണ് കേട്ടോ. നിക്കുമോൻ ദാ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കുറച്ചങ്ങോട്ട് ഇരുട്ടൊക്കെ മാറട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തതാണ് കേട്ടോ. നല്ലപോലെ നേരം വെളുത്തിട്ട് അവരെ തുറന്ന് വിടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനാണെങ്കിൽ വെളുപ്പിനെ എഴുന്നേറ്റ് അടുക്കളയിൽ തട്ടും മുട്ടും ഒക്കെ തുടങ്ങുമ്പോൾ തുടങ്ങി നിക്കുമോൻ ഭയങ്കര കൂവലായിരുന്നു കേട്ടോ. എന്റെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയിട്ട് വന്നൊന്ന് തുറന്നെങ്ങേന്നൊക്കെ വിചാരിച്ചിട്ടാവുമായിരിക്കേ. അങ്ങനെ ആ കൂടൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. ഇനി ഓരോരുത്തരായിട്ട് ഇറങ്ങി. പിന്നെ ഒന്ന് കുറച്ച് സമയം ഒരു ഓടിക്കളി ഉണ്ട് കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ അപ്പുറത്തിപ്പുറത്തൊക്കെ ഒന്ന് നിൽക്കുക സ്വസ്ഥമായിട്ട്. അപ്പോൾ ഈ കനകാമ്പരപ്പൂ കാണാനാണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് രാവിലെയും അതുപോലെ വൈകിട്ടും ഉള്ള ആ ലൈറ്റിൽ കാണാനാണ് ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ആ പച്ചക്കറി ഗ്രോ ബാഗുകളുടെ അതിലേ ഒന്നിങ്ങനെ പാസ് ചെയ്തു കേട്ടോ. എന്തായി തൈകളൊക്കെ ഉഷാറായോ? നമ്മളൊരു കുഞ്ഞു വെണ്ട തൈകളാണല്ലോ വെച്ചിരുന്നത്. അപ്പോൾ അതിനൊക്കെ വലിപ്പായോ? ഈ വഴുതനങ്ങയുടെ ഇലയ്ക്ക് എന്തൊരു വലിപ്പാണ്. ഓരോ ദിവസവും ഇല ഇങ്ങനെ വട്ടം വെച്ച് വട്ടം വെച്ച് വരുന്ന പോലെ എനിക്ക് തോന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഉണ്ടാക്കിയത് റവ ഉപ്പുമാവ്, അതുപോലെ നേന്ത്രപ്പഴമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ആയിട്ടാണ് കുറച്ച് വാഴകൾ നമുക്ക് നിൽക്കുന്നത് കേട്ടോ. ഇതും ഒന്നും പറയാൻ പറ്റില്ല, വലിയ കാറ്റൊക്കെ വീശിയിട്ടുണ്ടെങ്കിൽ കൊലയോട് കൂടിയിട്ട് വീഴും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ശരിക്കും കിട്ടാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ ഇന്നലെ വൈകുന്നേരം തന്നെ കൂർക്കയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കൂർക്ക കുക്കറിൽ അടിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ കാച്ചിയെടുക്കുകയാണ് കേട്ടോ. ഈ ചീനച്ചട്ടിയിലാണെങ്കിൽ രസമാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂർക്ക കുക്കറിൽ വെക്കുന്നത് അത്ര ഇഷ്ടമല്ല കേട്ടോ. അത് മൺകലത്തിൽ വേവിച്ചിട്ടാക്കുന്നതാണ് ഇഷ്ടം. ഇന്ന് പെട്ടെന്ന് തന്നെ ജോലി കഴിയാൻ വേണ്ടിയിട്ട് നമ്മൾ അത്യാവശ്യമായിട്ട് അങ്ങനെ വേഗം വെച്ചതാണ് കേട്ടോ. അപ്പോൾ ദാ രസമൊക്കെ തിളച്ച് വരുന്നുണ്ട്. രസത്തിൽ പിന്നെ കുറേ മല്ലിയിലയൊക്കെ ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊരു അടിപൊളി രസം തന്നെ ആയിരിക്കും അല്ലേ. അങ്ങനെ ദാ പിന്നെ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇതിന്റെ ഇടയ്ക്ക് ഉച്ച തിരിഞ്ഞുമൊക്കെ ഇടയ്ക്കായിട്ട് ചെറുതായിട്ട് മഴയൊന്ന് ചാറിയൊക്കെ പോയിരുന്നു കേട്ടോ. അങ്ങനെ പെയ്തു എന്ന് പറയാൻ പറ്റില്ല. 2 ദിവസമായിട്ട് മഴക്കാർ വന്നിങ്ങനെ മൂടി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് വെറുതെ ഒന്ന് തൂളിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ ഈ ടൈൽ അടിച്ച് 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 ഇവിടെ വരെ എത്തിയതായിരുന്നു കേട്ടോ. പെട്ടെന്നൊരു കാറ്റ് വീശിയിട്ട് ഈ അടിച്ച ചവറിൽ കുറേ തിരിച്ചങ്ങോട്ട് തന്നെ ഇറങ്ങിപ്പോയി കേട്ടോ. അതിന് പകരം കാറ്റ് അങ്ങോട്ടാണ് വീശിയിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സുഖമായിരുന്നു. ഇതിപ്പോൾ വല്ലാത്തൊരു ചതിയായിട്ടാണ്.
പെട്ടെന്നാണ് മൗഗ്ലിക്കുട്ടൻ ഇവിടെ നിന്ന് എണീറ്റ് ഓടുന്നുണ്ടായിരുന്നു കേട്ടോ. ഓടുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ എന്തോ കാര്യം എടുക്കാനാന്ന് തോന്നും കേട്ടോ. ഒന്നുമല്ലായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ അവൻ ഓടി ചെന്നിട്ട് സിറ്റ് ഔട്ടിൽ അങ്ങോട്ട് കിടക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നേ അവൻ മതിലിൻ്റെ മുകളിൽ കിടന്ന സ്ഥലത്ത് നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണാവോ ചാടി ഓടിയത്. ഇനി വല്ല ഉറുമ്പും പിടിച്ച് കടിച്ചാവോ എന്തോ ഭയങ്കര തിരക്കിലാണ് ആളിങ്ങനെ ഓടിപ്പോയത് കേട്ടോ. അങ്ങനെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരു വൃത്തിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയും കാറ്റ് വീശിയ ഇലകളിങ്ങനെ വീണുകൊണ്ടേയിരിക്കും. അപ്പോൾ ദാ ഓടിപ്പോയ ആൾ നോക്കി റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ടാണ് ഓടിപ്പോയത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ചെടികളുടെ അടുത്തൊക്കെ ഒന്ന് നിന്ന് നോക്കാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായി മങ്ങിയാണ് കാണണേന്നുള്ളത് കേട്ടോ. ഒന്ന് ക്യാമറ തുടക്കായിരുന്നു എന്നൊക്കെ അപ്പം തോന്നിപ്പോയി കേട്ടോ. അങ്ങനെ ചെത്തിമ ഇഷ്ടം പോലെ പൂക്കളുണ്ട്, പൂങ്കുലകളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചെടികളുടെ ചുറ്റും ഇങ്ങനെയൊക്കെ ഒന്ന് നോക്കി നടന്നപ്പോഴാണ് ഇന്നലെ മുതൽ നമ്മൾ വിചാരിക്കുന്നതാണ് സലാഡ് വെള്ളരിക്ക് എന്തെങ്കിലും ഒന്ന് കുത്തി കൊടുക്കണമെന്ന്. അപ്പോൾ ദാ നമ്മുടെ ഒരു ഗ്രോ ബാഗിൽ ഇങ്ങനെ ഒരു മുളന്തണ്ട് ഇല്ലി മുളയുണ്ടല്ലോ, അതിൻ്റെ ഒരു കമ്പ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നേ. അതിപ്പോൾ അവിടെ ആവശ്യമില്ല. അപ്പോൾ ഇതിപ്പോൾ ആവശ്യമുള്ളത് നമ്മുടെ സലാഡ് വെള്ളരിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഗ്രോ ബാഗിൽ അങ്ങോട്ട് ഇത് കുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ വെറുതെ കുത്തിയാൽ പറ്റില്ല, ഈ ഗ്രോ ബാഗ് എടുത്തിട്ട് പന്തലിൻ്റെ അടുത്തായിട്ട് വെച്ചിട്ട് ഇതങ്ങോട്ട് കുത്തി കൊടുക്കുകയാണ് കേട്ടോ. ഈ പന്തൽ വിചാരിക്കണ്ടാവും എന്തെന്നാണ് ഈ അമ്മ കാണിക്കണേ, എല്ലാം കൂടി ഇത് മലിക്കാണല്ലോ വരണേന്ന്. അങ്ങനെയെങ്കിലും പേടിച്ചിട്ട് ഓരോരുത്തർ ഏതെങ്കിലും ഒരെണ്ണത്തുമ്പോഴെങ്കിലും കായൊക്കെ ഉണ്ടാവട്ടെ കേട്ടോ. അങ്ങനെ താ ഞാൻ ഈ കമ്പ് ഇങ്ങനെ അതുമ്മ ചാരി വെച്ചിട്ട് എങ്ങാനും കാറ്റ് വന്നാൽ വീണെങ്കിലോ, അപ്പോൾ ആ കയറിലേക്ക് ഒന്നിങ്ങനെ കുടുക്കിയൊക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സലാഡ് വെള്ളരി നമ്മുടെ വീട്ടിൽ ഒത്തിരി പിടിക്കാറുണ്ട് കേട്ടോ. ഞാൻ എങ്ങനെ പ്ലാസ്റ്റിക് വള്ളി കെട്ടിയാൽ പോലും അതിൽ കയറിയിട്ട് പിടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയൊന്നും അങ്ങനെയല്ല കേട്ടോ, അതിന് കയറ് തന്നെ വേണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, ഇത് നമ്മൾ തൈകൾ വാങ്ങിയതാണ്. അപ്പോൾ ഇനി ഈ സലാഡ് വെള്ളരി എങ്ങനെയായിരിക്കും, ഇതിൽ കയറി പോകുമെന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് വരുമ്പോൾ കാണാമല്ലോ. നമുക്കിങ്ങനെ പറ്റുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കി കൊടുക്കുക. അപ്പോൾ വളരുന്നത് വളരട്ടെ, അല്ലാത്ത ഒന്നും ചെയ്യാൻ പറ്റില്ല. കണ്ട ഇതിൻ്റെ നല്ല തൈയാണ് കേട്ടോ, നല്ല ഇലകളൊക്കെയാണ്. അടുത്തതായിട്ട് ഇനി തിരി നീട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുമ്പളവള്ളിയൊക്കെ ഇങ്ങനെ പടർന്നു പോയിട്ടുണ്ട് കേട്ടോ. അവിടേക്ക് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ അമ്മ എന്താണ് ചെയ്യുന്നതെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് മൗഗ്ലിക്കുട്ടൻ എന്താ റെസ്റ്റ് എടുക്കലൊക്കെ കഴിഞ്ഞ് കൃഷി കാണാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്രോ ബാഗുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചപ്പോൾ അതിൻ്റെ ആ ഒരു സ്ഥലത്ത് നിന്ന് ഒരു ചെടിച്ചട്ടി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അതിൻ്റെ ഉള്ളിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയപ്പോൾ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ 2 ഗ്രോ ബാഗ് സലാഡ് വെള്ളരി നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഒരെണ്ണം ഇങ്ങനെ ചെറുതാണ്, അതവിടെ ഇരിക്കട്ടെ. എന്തായാലും പിന്നെ ഞാൻ വിചാരിച്ചു അപ്പുറത്താണെങ്കിൽ ഒരു ഗ്രോ ബാഗിൽ ഒരു ഇല്ലിമുളയുടെ ഒരു തണ്ടും കൂടി ഇരിക്കുന്നുണ്ട്. അതും കൂടി വേണമെങ്കിൽ ഇതിൽ വന്ന് കൊണ്ടുവന്ന് കുത്താന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആ ഒരു ഐഡിയ ഒക്കെ തോന്നാണ് കേട്ടോ. എളുപ്പവിദ്യകളാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇങ്ങനത്തെ ഓരോ കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കയറി പൊക്കോളും. കയറി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പന്തൽ ചേർത്താണ് അത് നമുക്ക് പതുക്കെ കയറൊക്കെ വീണ്ടും കെട്ടി കെട്ടി വലുതാക്കിയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയൊക്കെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട ഈ ഒരു വൈറ്റ് ചട്ടിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഓരോ സൈഡിൽ ഇങ്ങനെ ഓരോ ചെടിച്ചട്ടികളൊക്കെ ഒഴിഞ്ഞതൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുള്ള സമയത്ത് മുറ്റത്തൊക്കെ ഇറങ്ങിയിട്ട് എന്തൊക്കെയാണ് എവിടെയൊക്കെയാണ് കിടക്കണേന്നൊക്കെ നമ്മൾ തപ്പിയെടുക്കണം കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ എന്താ വെച്ച് പിടിക്കുന്നുണ്ട് ഗേറ്റിൻ്റെ ഭാഗത്താണ്. ഞാൻ പറഞ്ഞു റോഡിൻ്റെ അപ്പുറത്തേക്ക് കടക്കരുത്, തെരുവ് നായ്ക്കൾ ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഒരു പയറുണ്ടായി നിൽക്കുന്നുണ്ട്, ഇത് പറിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്ത് ഗ്രോ ബാഗിലും പയറുകൾ നിൽക്കുന്നുണ്ട്, ഒരു 4-5 പയർ നിൽക്കുന്നുണ്ട്, അതും പറിക്കണം കേട്ടോ. അപ്പോൾ ഒരു ചെടിച്ചട്ടി കിട്ടിയില്ലോ, അപ്പോൾ പിന്നെ നമുക്ക് വല്ലാത്തൊരു ത്വരയാണ് ഇനി എവിടെയെങ്കിലും വേറെ ചെടിച്ചട്ടി കിടക്കുന്നുണ്ടോയെന്ന്. അങ്ങനെ നോക്കി വന്നപ്പോൾ ദാ ഇവിടെയും കിട്ടിയിട്ടുണ്ട് ഒരു 3 ചെടിച്ചട്ടിയൊക്കെ ഇങ്ങനെ ഒന്നുമില്ലാതെ ഒഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വെറുതെ ഒഴിഞ്ഞിരുന്നാൽ എങ്ങനെയാണ് ശരിയാവുക അല്ലേ? അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഭംഗി തന്നെയല്ലേ. ഇങ്ങനെ ഈ ഒഴിഞ്ഞ പാത്രങ്ങൾ കാണുന്നത് തന്നെ എന്തോ ഒരു ശൂന്യം ആയിട്ട് തോന്നാണ് കേട്ടോ. അപ്പം വേഗം തന്നെ ഞാൻ ദാ ഈ നേരത്തെ കിട്ടിയ ഒരെണ്ണം കൂടി എടുത്തപ്പോൾ ഇപ്പം 4 ചെടിച്ചട്ടി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ 4 ചെടിച്ചട്ടിയും ഒന്ന് കൊത്തി ഇളക്കി അതിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ടും കഴിഞ്ഞ് പുതിയ ചെടികളൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം തന്നെയാണ് കേട്ടോ. ഇത്ര നാളും അത് മണ്ണും ഇതൊക്കെ പിടിച്ച് അവിടെ ഇവിടെയൊക്കെ കിടക്കല്ലായിരുന്നേ, ഒന്നുമില്ലാത്ത ചെടിച്ചട്ടി അതിനും ഉണ്ടാവില്ലേ അല്ലേ, നല്ല ഭംഗിയിലൊക്കെ നിൽക്കണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ദാ ഈ കൊപ്പയുടെയൊക്കെ ആ ഭാഗത്തു നിന്ന് കുറച്ച് മണ്ണൊക്കെ കൊത്തിയെടുത്തും കഴിഞ്ഞിട്ട് അതിലിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നല്ല മണ്ണാണ് കേട്ടോ, മണലൊക്കെ നിറഞ്ഞ പോലത്തെ ഒരു മണ്ണാണ് ഈ വശത്തൊക്കെ ഉള്ളത് കേട്ടോ. ബാക്കി സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ മെറ്റലൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഇങ്ങനെ കുത്തിയെടുക്കാനൊന്നും പറ്റുമൊന്നുമില്ല കേട്ടോ. വാഴയൊക്കെ വെച്ചിരിക്കുന്ന ഭാഗത്തു നിന്നാണെങ്കിൽ കുറച്ച് കിട്ടും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ആവശ്യത്തിന് മണ്ണെടുത്തും കഴിഞ്ഞ് ഓരോരോ ചെടിച്ചട്ടിയിലേക്ക് നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കണേക്കാളും മുന്നേ തന്നെ അതിലുള്ള മണ്ണൊക്കെ ഇങ്ങനെ കട്ട കുത്തിയിരിക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ അതിലെ പുല്ലൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് കൊത്തി ഇളക്കിയൊക്കെ എടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് എന്താ പറയുക, മണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു അത്ഭുതം തന്നെയാണ് അല്ലേ. ആ മണ്ണിൽ നമ്മൾ ഓരോന്ന് വിത്തുകളിട്ട് വെള്ളമൊഴിച്ച് ഒക്കെ ചെയ്യുമ്പോൾ എത്ര ഒരു മാജിക്ക് പോലെയാണ് അല്ലേ. പെട്ടെന്നത് മുള പൊട്ടുന്നതും വരുന്നതും ഒക്കെ കാണാനായിട്ട് അടിപൊളിയാണ് അല്ലേ. അപ്പോൾ മനുഷ്യന്മാരിൽ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഉള്ളിൽ പല കഴിവുകളും ഉണ്ടായിരിക്കും. അത് നമ്മളെന്താണ് കഴിവ് എനിക്കുള്ളതെന്ന് നമ്മൾ സ്വയം കണ്ടെത്തിയിട്ട് നമ്മളതിനെ പരിപോഷിച്ച് കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് വലിയൊരു കാര്യമായിരിക്കും അല്ലേ. നമ്മളതിലങ്ങോട്ട് മികച്ച ഒരാളായിട്ട് മാറും. അപ്പോൾ മറ്റുള്ളവർ പറയട്ടെ നിനക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ട്, നീ അത് പ്രോത്സാഹിപ്പിക്കുകയെന്ന് പറയട്ടെ എന്നൊക്കെ വിചാരിച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും ഇപ്പോൾ മറ്റുള്ളവരെ ശ്രദ്ധിക്കാനും ഇതിനൊന്നുള്ളൊരു ടൈമില്ല കേട്ടോ. അപ്പോൾ അവർ ആരും പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ കലകൾ അല്ലെങ്കിൽ നമ്മുടെ കഴിവുകളൊന്നും മുരടിച്ച് പോകാനായിട്ട് അനുവദിക്കരുത്. ആര് പറയുന്നതെന്ന് നോക്കണ്ട, നമ്മുടെ മനസ്സ് പറയുന്നത് കേൾക്കാം കേട്ടോ. നമുക്കറിയാൻ പറ്റുമല്ലോ നമുക്ക് ഇന്ന കാര്യങ്ങൾ കൂടുതൽ അറിയാം, ചില കാര്യങ്ങൾ അറിയില്ല എന്നൊക്കെ. അപ്പോൾ അറിയാവുന്ന ആ കാര്യങ്ങളെ നമ്മൾ ഫോക്കസ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ ഒരു കഴിവിൽ മികച്ച ആൾക്കാരായിട്ട് മാറാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ മണ്ണിൻ്റെ കാര്യം പറഞ്ഞു വന്നതാണ് കേട്ടോ. പറഞ്ഞ് പറഞ്ഞ് മനുഷ്യനിലേക്ക് എത്തിയതാണ്. അങ്ങനെ ദാ പുതിയ മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വിചാരിച്ചു സ്യൂഡോമോണസ് കുറച്ചങ്ങോട്ട് ഇത്തിരി വെള്ളമൊക്കെ കലർത്തി കഴിഞ്ഞിട്ട് ഒന്ന് തെളിച്ചൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ അതങ്ങനെ ഒന്ന് നനച്ച് കുതിർത്തൊക്കെ എടുക്കാനായിട്ട് ഞാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കുപ്പിയൊക്കെ പോയി അന്വേഷിച്ചെടുത്തുകൊണ്ട് വന്ന് ദാ അതിൽ സ്യൂഡോമോണസ് ഉണ്ട്, വെള്ളമുണ്ട്, ഒന്ന് കലക്കി കുലുക്കി നമ്മൾ ഇതിലൊക്കെ തെളിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ പുതിയ ചെടികളൊക്കെ വെക്കുകയാണെങ്കിൽ അവ നല്ല ഉഷാറായിട്ട് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ചെറിയ ചെടിച്ചട്ടിയാണല്ലോ. അപ്പോൾ ഇതിനെ ഭംഗിയാക്കണമെങ്കിൽ ഇനി എന്ത് ചെടിയെന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും എൻ്റെ ചിന്തയിൽ വന്നു, 10 മണി ചെടി അങ്ങോട്ട് വെക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. ഇങ്ങനത്തെ ഇതിലൊക്കെ 10 മണി വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ദാ നമ്മൾ ഇവിടെ ഒരു ഗ്രോ ബാഗിൽ 10 മണിയുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കിങ്ങനെ പറിച്ചെടുത്തും കഴിഞ്ഞിട്ട് അവിടെ വെക്കാം കേട്ടോ. അങ്ങനെ ഒടിച്ചൊടിച്ചെടുക്കുകയാണ് കേട്ടോ. കാരണം ഇത്രയും വലിയൊരു ഗ്രോ ബാഗ് ഇത് നമ്മൾ വെണ്ടത്തൈ വെച്ചിരുന്നതായിരുന്നു കേട്ടോ. വെണ്ടയ്ക്കൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ അത് പോയി. അപ്പോൾ അതിൻ്റെ കടക്കുണ്ടായിരുന്ന 10 മണികൾ മാത്രമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അങ്ങനെ ഈ ഒരു ഗ്രോ ബാഗ് അങ്ങനെ ഒഴിവാക്കി നിറഞ്ഞു നിന്നുണ്ടെങ്കിൽ ശരിയാവില്ല. ഇത് ഒഴിവാക്കി എടുത്താൽ നമുക്ക് വീണ്ടും കൃഷിക്ക് എടുക്കാമല്ലോ. അപ്പോൾ ഈ കുഞ്ഞു ചെടിച്ചട്ടികളിലേക്ക് നമുക്കിനി ഇതിൻ്റെ കമ്പുകൾ ഒടിച്ചൊടിച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല സുഖമാണല്ലോ 10 മണി ചെടികൾ വെക്കാനായിട്ട്. നേരെ വെക്കണം എന്ന് ഒരു നിർബന്ധമില്ല, കെടുത്തിയിടാം. വെറുതെ ഇങ്ങനെ മണ്ണിലിട്ടാലും അത് മുളയ്ക്കും. അതിൻ്റെ മുകളിലേക്ക് മണ്ണ് ഇടണമെന്ന് നിർബന്ധമില്ല കേട്ടോ. അത്ര സ്പീഡിൽ വലുതാവുകയും പൂക്കളുണ്ടാവുകയും ചെയ്യും. പല കളറുകളുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ഇഷ്ടംപോലെ കളറ് മുൻപ് ഉണ്ടായിരുന്നു. പിന്നെ വേനൽ വരുമ്പോഴൊക്കെ അതിങ്ങനെ പോയിട്ട് പിന്നെ ഏതൊക്കെ കളറുണ്ട് ഏതൊക്കെ കളറ് പോയിന്നൊന്നും അറിയില്ല കേട്ടോ. പൂവിട്ട് വരുമ്പോഴേ നമുക്കറിയുള്ളൂ. അങ്ങനെ നമ്മളിതാ ഒരു കമ്പെടുത്തും കഴിഞ്ഞിട്ട് കുത്തി അതിലേക്ക് ഇങ്ങനെ ഈ 10 മണിയുടെ തണ്ടുകളൊക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ 10 മണി ചെടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 9 മണിക്കും 10 മണിക്കും വിരിയുന്ന പൂക്കളുണ്ട് കേട്ടോ. ചിലതിനെ ഞങ്ങൾ 9 മണി എന്നാണ് പറയുക. ചെറുതിനെ നല്ല കട്ട കുത്തി നിൽക്കുന്നതിനെ 10 മണി എന്നൊക്കെയാണ് പറയുക. എന്തായാലും നമ്മൾ മനുഷ്യന്മാർക്ക് സമയമൊക്കെ കാണിച്ചു തരാൻ ഇങ്ങനെ ചെടികളിലും ഓരോ മായാജാലങ്ങളൊക്കെ ഉണ്ട് അല്ലേ.
അപ്പോൾ ഈ 10 മണിച്ചെടിയും ഒരു മായാജാലക്കാരി തന്നെ. അതുപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിലെ 4 മണിപ്പൂക്കൾ, 4 മണിക്ക് വിരിയുന്ന 4 മണിപ്പൂക്കളും ഉണ്ട് അല്ലേ. പിന്നെ ഇവിടെ വേറൊരു ക്രീം കളറുള്ള പൂവുണ്ട്. അത് രാവിലെ വിരിയും, പക്ഷെ ഉച്ചയ്ക്ക് അത് വാടും കേട്ടോ. ബാക്കി പൂക്കളൊക്കെ വൈകിട്ടല്ലേ വാടുക, അതാണെങ്കിൽ ഉച്ചയ്ക്ക് വാടും കേട്ടോ. അങ്ങനെ കുറേ മായാജാലക്കാരികളുണ്ട് കേട്ടോ നമ്മുടെ വീട്ടുമുറ്റത്ത്. അപ്പോൾ ദാ എന്തായാലും ഇവരൊക്കെ നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുണ്ടായിരിക്കുന്നതാണ് അല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റ് ചില വിശേഷങ്ങളുമായി നാളെ കാണാം.